വളരെയധികം ആരാധകരുള്ള രണ്ട് താരങ്ങളാണ് ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും. Govind Padmasurya D four dance പ്രോഗ്രാമിൽ അവതാരകനായി എത്തി പ്രേക്ഷകരുടെ മനം കവർന്ന ഒരു താരം തന്നെയാണ്. പേളി മാണിയും ഗോവിന്ദ് പത്മസൂര്യയുമായിരുന്നു അവതാരകരായി എത്തിയത്. ഇരുവരും പ്രേക്ഷകരിൽ ഇന്നും തിളങ്ങി നിൽക്കുന്ന രണ്ട് താരങ്ങൾ തന്നെയാണ്. എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ളൊരു അവതാരകൻ എന്ന നിലയിൽ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു താരം തന്നെയാണ് ഗോവിന്ദ് പത്മസൂര്യ. ഗോപിക അനിൽ സാന്ത്വനം എന്ന സീരിയലിലൂടെ അഞ്ജലിയായി വന്ന് പ്രേക്ഷകരുടെ മനം കവർന്ന ഒരു താരമാണ്. ഗോപിക അനിൽ ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ അഞ്ജലിയായി തന്നെ തിളങ്ങി നിൽക്കുകയാണ്. ഇരുവരുടെയും വിവാഹ വാർത്ത വളരെയധികം ഞെട്ടലോടെയാണ് എല്ലാവരും അറിഞ്ഞത്. ഇരുവരുടെയും വിവാഹ നിശ്ചയ ദിനമാണ് ഇവർ വിവാഹിതരാകുന്നു എന്ന വാർത്ത എല്ലാവരിലും എത്തുന്നത്. പ്രണയ വിവാഹമാണോ ഇരുവരുടെയും, എങ്ങനെയാണ് ഇവർ പ്രണയത്തിലായത് എന്നൊക്കെയുള്ള ആശങ്കയിലായിരുന്നു ആരാധകർ. എന്നാൽ ഗോവിന്ദ് പത്മസൂര്യ തന്റെ യൂട്യൂബ് ചാനലിലൂടെ വന്ന് പറയുകയായിരുന്നു, ഞങ്ങൾ പ്രണയ ഞങ്ങളുടേത് പ്രണയ വിവാഹമല്ല, ഞങ്ങളുടെ കുടുംബക്കാർ തമ്മിൽ തീരുമാനിച്ച് ഒരു വിവാഹം തന്നെയാണ്. പിന്നീട് അങ്ങോട്ട് സൗഹൃദത്തിലായി അത് വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു എന്ന് ഗോവിന്ദ് പത്മസൂര്യ തന്റെ യൂട്യൂബ് ചാനലിലൂടെ എല്ലാവരെയും അറിയിച്ചു. ഗോപി ഗോപികയെ ഗോവിന്ദ് പത്മസൂര്യയുടെ അമ്മയുടെ അനുജത്തിക്കാണ് ആദ്യമായി ഇഷ്ടമാവുന്നത്. പിന്നീടത് വിവാഹബന്ധത്തിലേക്ക് എത്തുകയായിരുന്നു. ഇരുവരും ഇപ്പോൾ വളരെയധികം സന്തോഷകരമായ ഒരു ജീവിതമാണ് നയിക്കുന്നത്. രണ്ടാം വിവാഹ ആഘോഷത്തിന്റെ തിരക്കിലാണ് ഇരുവരും. രണ്ടാം വിവാഹ വാർഷിക ദിനമാണ് ഇന്ന്. ജനുവരി ഇരുപത്തിയെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇപ്പോൾ ഇതാ രണ്ട് വർഷം പൂർത്തിയായിരിക്കുകയാണ്. വളരെയധികം സന്തോഷകരമായ നിമിഷങ്ങൾ തന്നെയാണ് ഇതിപ്പോൾ. വിവാഹശേഷം രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിരുന്നു. തന്റെ എല്ലാ വിശേഷങ്ങളും ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുമായിരുന്നു. വിവാഹത്തിനിപ്പുറം ഇരുവരും ഒരു ഫ്ലാറ്റ് കൊച്ചിയിൽ വാങ്ങി. അതിന്റെയൊക്കെ സന്തോഷം എല്ലാം തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇരുവരും പങ്കുവച്ചിരുന്നു. എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ള രണ്ട് താരജോഡികൾ എന്ന് തന്നെ പറയാം. വിവാഹശേഷമായിരുന്നു ഗോപിക അനിൽ സുമതി വളവ് എന്ന സിനിമയിൽ ആ ഒരു വേഷമിടുന്നത്. കുഞ്ഞുനാൾ മുതൽ ബാലതാരമായി തന്നെ ഗോപിക അനിൽ സിനിമയിൽ തിളങ്ങി നിന്ന താരമാണ്. പിന്നീട് പഠനവുമായി ബന്ധപ്പെട്ട സീരിയൽ സിനിമാ രംഗത്ത് നിന്ന് മാറി നിൽക്കുകയായിരുന്നു. പിന്നീടാണ് സീ കേരളത്തിലെ സീരിയലിൽ നായികയായി ഗോപിക അനിൽ എത്തുന്നത്. പിന്നീടായിരുന്നു സാന്ത്വനം സീരിയലിൽ, ഏഷ്യാനെറ്റിലെ സാന്ത്വനം എന്ന സീരിയലിൽ അഞ്ജലിയായി എല്ലാവരുടെയും മുന്നിലെത്തുന്നത്. ഇന്നും ശിവാഞ്ജലി കോം കോംബോ.